ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ദൈനംദിന ജീവിതത്തിലെ ഉയർച്ചയ്ക്കും ശ്രേയസ്സിനും അഭിവൃദ്ധിക്കും വേണ്ടിയിട്ട് നല്ല നല്ല തീരുമാനങ്ങൾ എടുക്കുവാൻ സഹായിക്കുന്നതായ സത്വഗുണപ്രധാനിയായിട്ടുള്ള ദേവഗുരുവായിട്ടുള്ള വ്യാഴത്തിൻ്റെ മാറ്റം മൂലം ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം പതിനഞ്ചാം തീയതി വരെയുള്ളതായ ഒരു വർഷക്കാലത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ് ഞാനിവിടെ പറയുന്നത്. ദൈനംദിന ജീവിതത്തിലെ വലിയ ബുദ്ധിശക്തിക്ക് ഉടമകളായിട്ടുള്ള സ്വതന്ത്ര ശീലം ഇഷ്ടപ്പെടുന്നവരായിട്ടുള്ള ആയില്യം നക്ഷത്രക്കാരുടെ പതിനൊന്നാം ഭാവമായിട്ടുള്ള ലാഭസ്ഥാനത്തിലൂടെയുള്ളതായ ഈ ദേവഗുരുവായിട്ടുള്ള വ്യാഴത്തിൻ്റെ സഞ്ചാരം മൂലം മനസ്സിൽ ആഗ്രഹിച്ചതായിട്ടുള്ള ചില കാര്യങ്ങൾ പൂർത്തീകരിക്കുവാനുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് ഈ സമയത്ത് സാമ്പത്തിക സ്ഥിതിയിലും ലാഭകരമായിട്ടുള്ള ഉയർച്ചയ്ക്കും അഭിവൃദ്ധിക്കും സാധ്യത കാണുന്നുണ്ട്. ലാഭസ്ഥാനമായിട്ടുള്ള പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്നതായിട്ടുള്ള വ്യാഴത്തിൻ്റെ ദൃഷ്ടിയാണെങ്കിൽ മൂന്നാം ഭാവത്തേക്ക് വരുന്നത് കൊണ്ട് സുഹൃത് ബന്ധങ്ങളിൽ നിന്നും സഹോദര ബന്ധങ്ങളിൽ നിന്നുമെല്ലാം ആത്മബന്ധത്തിനും അതുവഴി മനസ്സന്തോഷത്തിനും സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് ഈ വ്യാഴത്തിൻ്റെ ദൃഷ്ടിയാണെങ്കിലോ അഞ്ചാം ഭാവത്തേക്ക് വരുന്നതുകൊണ്ട് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കാണെങ്കിലും ധാരാളമായിട്ടുള്ളതായ ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കും ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കാണെങ്കിലും വളരെ അനുകൂല സ്ഥിതി കാണുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ വ്യാഴപ്പകർച്ചയിലൂടെ വരുന്നതായിട്ടുള്ള ഒരു വർഷക്കാലം.
ഈ വ്യാഴത്തിൻ്റെ ദൃഷ്ടിയാണെങ്കിൽ ഏഴാം ഭാവത്തേക്കും വരുന്നത് കൊണ്ട് കർമ്മസംബന്ധമായിട്ടും നിവൃത്തി സംബന്ധമായിട്ടൊക്കെ നേട്ടങ്ങൾ ഉണ്ടാകുന്നതായിട്ടുള്ളൊരു സമയമാണ്. സ്വയം തൊഴിൽ ചെയ്യുന്നവരിലാണെങ്കിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കാണെങ്കിലും അവർ അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങൾ കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. തൊഴിൽ അന്വേഷിക്കുന്നവർക്കാണെങ്കിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കാണെങ്കിലും ധാരാളമായിട്ടുള്ളതായ ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട് ഈ സമയങ്ങളിൽ. കുടുംബത്തിലാണെങ്കിലോ ഭാര്യാഭർത്തൃ ബന്ധങ്ങളിൽ കൂടുതലായിട്ടുള്ള ആത്മബന്ധവും അതുവഴി മനസ്സന്തോഷത്തിനും സാധ്യത കാണുന്നുണ്ടെങ്കിലും ഏഴാം ഭാവാധിപതിയായിട്ടുള്ള ശനീശ്വരന് അഷ്ടമ ഭാവസ്ഥിതി കാണുന്നതിനാൽ ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലും കുടുംബത്തിലും ചില സമയങ്ങളിൽ പരസ്പരം അഭിപ്രായ ഭിന്നതകളോ വിഷമതകളോ വരാതെ നോക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. അതുകൊണ്ട് ആയില്യം നക്ഷത്രക്കാരെ ഈ സമയത്തെ മനസ്സിലാക്കിക്കൊണ്ട് വിഷ്ണു ക്ഷേത്രത്തിലെ അഷ്ടാക്ഷരി മന്ത്രം കൊണ്ട് ഭഗവാൻ അർച്ചന ചെയ്യുന്നതും സഹസ്രനാമാർച്ചന ചെയ്യുന്നതും വളരെ ഐശ്വര്യമായിട്ടാണ് കാണുന്നത്.